Hakoba നിങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മൾ തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഹക്കോബയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിൽ പ്ലെയിൻ വരുന്നതുണ്ട്, അജ്രക് ഹക്കോബയുണ്ട്, ജോർജറ്റ് ഹക്കോബയുണ്ട്, ഡിജിറ്റൽ പ്രിന്റ് ചെയ്യുന്ന പോളി ഹക്കോബ വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പ് ടൈപ്പ് ഓഫ് ഹക്കോബയുണ്ട്. ഇന്ന് വരുന്നത് സംതിങ് ഒരു പ്രീമിയം ലെവൽ ഓഫ് ഹക്കോബയാണ്. ഇത് ഡൈഡ് ഹാൻഡ് ഡൈഡ് ഹക്കോബാസ് ആണ്. അതിൽ discharge type of printing, hand block print ചെയ്തിരിക്കുന്ന ഒരു പ്രീമിയം മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കോസ്റ്റ്ലിയുമാണ്, ഒരു സ്പെഷ്യൽ ഫാബ്രിക്. പക്ഷേ അതിൻ്റെ ഒരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. ഞാനിതങ്ങനെ കാണിച്ചു തരുന്നുണ്ടോ. ഒരുപാട് റെയർ കളേഴ്സിൽ, നല്ല ഭംഗിയുള്ള എല്ലാം കളേഴ്സിൽ നമുക്കത് വെയർ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. Forty four inch width full വന്നിട്ടുണ്ടെങ്കിലും ആഫ്റ്റർ ഡൈയിങ് കുറച്ച് ഷ്രിങ്കേജ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഫോർട്ടി ടു ഒക്കെ forty two forty three inch width വരുള്ളൂ. ഇതാ ഇങ്ങനെ വരുന്നു. നല്ല പ്രീമിയം ഹക്കോബ, അതിൽ discharge type of printing, hand block print ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. Four fifty rupees per metre, നാനൂറ്റി അൻപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് കുറച്ചുകൂടി സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. അപ്പോൾ നിങ്ങൾ നോക്കി ഇഷ്ടപ്പെട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ ഇതെന്തായാലും മിസ്സാക്കേണ്ട ചാൻസിൽ നല്ല റെയർ കളേഴ്സുമാണ്. ആ അതിൻ്റെ അതിൻ്റെ വാല്യൂ, ഇതിൻ്റെ ആ ഒരു പ്രോസസ്സിനും അതിൻ്റെ ഒരു ഫാബ്രിക്കിൻ്റെ ആ പ്യുവർ കോട്ടൺ അതിൻ്റെ ഒരു കംഫർട്ടിനും എല്ലാം കൂടെ കൂടി വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. റെയർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതെങ്ങനെ വരുന്നു? Four fifty rupees per metre. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ട് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം.